തയ്യൽ തൊഴിലാളി കോൺഗ്രസ് കൊല്ലം ജില്ലാ സമ്മേളനം കരുനാഗപ്പള്ളിയിൽ നടത്തി. രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആധുനിക ലോകത്തിലെ പരിഷ്കൃത സമൂഹത്തിന്റെ ശില്പികളാണ് തയ്യൽ തൊഴിലാളികളെന്ന് എം എൽ എ പറഞ്ഞു.
തയ്യൽ തൊഴിലാളി കോൺഗ്രസിന്റെ കൊല്ലം ജില്ലാ സമ്മേളനം കരുനാഗപ്പള്ളിയിലാണ് സംഘടിപ്പിച്ചത്. ജില്ലാ സമ്മേളനം രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു. തയ്യൽ തൊഴിലാളികൾ പരിഷ്കൃത സമൂഹത്തിന്റെ പ്രതിനിധികളാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
നമ്മളെല്ലാവരെയും പരിഷ്കൃതരാക്കുന്നത് ഈ തയ്യൽ തൊഴിലാളികളാണ്. നമ്മുടെ വസ്ത്രങ്ങൾ നെയ്ത്, നമ്മുടെ വസ്ത്രങ്ങൾ തയ്ച്ച് നമ്മളെ എല്ലാവരെയും പരിഷ്കൃതരാക്കുകയും ചെയ്യുന്നവർ എന്ന നിലയിൽ അവർ വലിയ പരിഗണന അർഹിക്കുന്നവരാണ്. സമൂഹത്തിൽ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തയ്യൽ തൊഴിലാളികൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഉണ്ടാക്കിയത് നമ്മുടെ ഗവൺമെന്റ് കാലത്താണ്, യു ഡി എഫ് ഗവൺമെന്റ് കാലത്താണ്. പക്ഷെ ആ ക്ഷേമനിധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല.
ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിന് I N T U സിയോടൊപ്പം തയ്യൽ തൊഴിലാളി കോൺഗ്രസും നേതൃത്വം നൽകണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു.
പലപ്പോഴും ഈ തൊഴിലാളികളെ ഇന്ന് ചൂഷണം ചെയ്യുന്ന വൻകിട കമ്പനികളാണ്. ആയിരക്കണക്കിന് തൊഴിലാളികൾ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നു. കമ്പനികൾ, വൻതോതിലുള്ള വസ്ത്ര നിർമ്മാണ കമ്പനികളാണ് നിങ്ങളെപ്പോലുള്ള ആളുകളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് കിട്ടേണ്ട വേതനമോ സംരക്ഷണമോ ഉറപ്പുവരുത്താനുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല. അപ്പോൾ മനുഷ്യരുള്ളിടത്തോളം കാലം തയ്യൽ തൊഴിലാളികൾ ഉണ്ടാകും. ആ തയ്യൽ തൊഴിലാളികളെ സംരക്ഷിക്കാനും ക്ഷേമം ഉറപ്പുവരുത്താനും നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ജില്ലാ പ്രസിഡന്റ് സബീർ വവ്വാക്കാവ് അധ്യക്ഷത വഹിച്ചു. C R Mahesh M L A മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ മുതിർന്ന തൊഴിലാളികളെ ആദരിച്ചു. കെ പി സി സി സെക്രട്ടറിമാരായ ആർ രാജശേഖരൻ, ബിന്ദു വിജയൻ, ചിറ്റുമൂല നാസർ, തയ്യൽ തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ബാബു അമ്മവീട്, ജനറൽ സെക്രട്ടറി സുധാകരൻ പ്ലാക്കാട്ട്, പി സോമരാജൻ, ഷഹാനസ് എ സലാം, ശൂരനാട് സരസചന്ദ്രൻ പിള്ള, ശകുന്തള അമ്മവീട്, ശുഭകുമാരി, ആർ വേണു, എം നിസാർ, വരുൺ ആലപ്പാട്, പി രമേശ് ബാബു, രമണൻ പൈനുമൂട്ടിൽ, ടി കെ സുരേന്ദ്രൻ, ഹംസ ഓങ്ങല്ലൂർ, സാരിക റസാക്ക, മൈതാനത്ത് വിജയൻ, ജലജ ശിവശങ്കരൻ, ഗീതാകുമാരി, സി സരസ്വതി എന്നിവർ പങ്കെടുത്തു. S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മുതിർന്ന തയ്യൽ തൊഴിലാളികളെയും ആദരിച്ചു. വിവിധ ജീവകാരുണ്യ സംഘടനകൾക്കുള്ള പുരസ്കാരവും സമ്മാനിച്ചു. News bureau, Karunagappally.